അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലൊക്കെ കാണിച്ചിട്ടോ നമ്മൾ ഇറങ്ങി. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ചെറിയൊരു വയറിനൊരു ചെറിയൊരു നീരിൻ്റെ പ്രശ്നമുള്ളതും കൊണ്ട് സ്കാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അത് രണ്ടു കൂട്ടം മരുന്ന് എഴുതി തന്നിട്ടുണ്ട്. അത് കുടിച്ച് നോക്കിയിട്ട് ഒന്നും കൂടെ കാണിച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു ഞാൻ ഡോക്ടറോട്. അപ്പോൾ കുഴപ്പമില്ലെങ്കിൽ അതിൻ്റെ മുന്നേ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഓക്കെ പറഞ്ഞു. ഞാൻ അവിടെ പോയിട്ട് ഡോക്ടറേയും കാട്ടി വലിയ ഡോക്ടറായി. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ വയനാട്ടിലേക്കുള്ള വണ്ടി പിടിക്കട്ടെ. അപ്പോൾ നമ്മൾ വയനാട് ഇതാ ചുരം കയറുക കേട്ടോ. ഈ യാത്ര എത്ര ചെയ്താലും മതിയാവില്ല കേട്ടോ. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ക്ഷീണമാണ്. ഞാൻ വണ്ടി കയറി അപ്പം ഛർദ്ദിക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് അങ്ങനെ ഛർദ്ദിയൊന്നുമില്ല. നമ്മൾ രണ്ടാമത്തെ വളവ് രണ്ടാം വളവ് ചുരത്തിലെ രണ്ടാം വളവ് കയറുവാണേ. ഉണ്ട്, എന്ത് മനോഹരമായ സ്ഥലമല്ലേ. ചുരം കയറാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. കയറിയവരുണ്ടെങ്കിൽ നമുക്കിനി ഈ ചുരത്തിൽ കൂടെ ഒന്ന് യാത്ര ചെയ്ത് നോക്കാം. എത്ര പക്ഷേ ഇതിലുണ്ടല്ലോ, നമ്മൾ ബസ്സിൽ വരുന്നതിനെക്കാട്ടി നല്ല വൈബ് കിട്ടും നമ്മൾ ബൈക്കിൽ വരുമ്പോഴാണ്. ബൈക്കിലോ സ്കൂട്ടിയിലോ അങ്ങനെയുള്ള വണ്ടിയിൽ വരുമ്പോഴുള്ളൊരു ഇത് വേറെ തന്നെയാണ് കേട്ടോ. എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഞാൻ ഞങ്ങളാദ്യം ഒരു ഇതുണ്ടായിരുന്നു നമുക്കൊരു എന്താ പറയുക, എലമെൻറ്റ്സ് എന്ന് പറഞ്ഞൊരു ഇതിൻ്റെ പ്രോഡക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മീറ്റിംഗ് ആഴ്ചയിൽ ആഴ്ചയിൽ വൈത്തിരിയായിട്ടും ചുണ്ട പിന്നെ പനമരത്തായിട്ടൊക്കെ നടക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാ ആഴ്ചയും എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സും കൂടെ ഉണ്ട്, ചേച്ചിമാർ, അവരെ കൂടെ നമ്മൾ സ്കൂട്ടിക്കായിരുന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ മഴക്കാലമെന്നോ വേനലെന്നോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. എപ്പോഴും ആ എല്ലാ മീറ്റിങ്ങിനും മഴയാണേലൊക്കെ പോകും. പക്ഷേ എന്ത് രസമാണെന്നറിയാമോ അങ്ങനെയുള്ള ആ ബൈക്ക് യാത്ര. നിങ്ങൾ ചെയ്യാത്തവരൊന്ന് ബൈക്കിൽ പോയി നോക്കി നോക്ക്, നല്ല രസമാണ് അല്ലേ. നല്ല ഫുള്ള് കാടും അതിൻ്റെ നടുക്ക് കൂടെയുള്ള യാത്ര, വളവും തിരിവും, അതൊരു ഭയങ്കര ഒരു ഫീലാണ് അല്ലേ, പോയവർക്കറിയാം. പക്ഷെ ബസ്സിലിരിക്കുമ്പോൾ നമുക്ക് അത്ര അതങ്ങോട്ട് കിട്ടില്ല. പിന്നെ പ്രത്യേകിച്ച് K S R T C ബസ്സിലിരുന്നാൽ എനിക്കെന്താണെന്നറിയോ, അതിൻ്റെ ഒരു സ്മെല്ല് വരുമ്പോഴേക്കും എനിക്ക് ഛർദ്ദിക്കാൻ വരും. ഛർദ്ദിയും തലവേദനയും ഒക്കെ കൂടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോഴേക്കും ഞാൻ കിടന്നുറങ്ങിപ്പോകും. അപ്പം നമുക്കങ്ങനെ ആസ്വദിക്കാൻ പറ്റില്ല. എന്നാലും ഇന്നിപ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. നല്ല അതല്ല, ഇവിടെ എത്തിയപ്പോൾ വീഡിയോ പിടിച്ച് എന്ത് തലകുത്തനെയായിപ്പോയെന്ന് തോന്നുന്നു. മോളാണ് പിടിച്ചത്, അവൾക്ക് സൈഡിലിരിക്കണം. അപ്പോൾ അവൾ സൈഡിലിരുന്ന് അവൾ പിടിച്ചതാണ്. ഈ ഒരു ഇതെത്തിയപ്പോൾ ആ ഒരു പോർഷൻ തലകുത്തനെയായിപ്പോയി വീഡിയോ. അത് തിരിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങനെ കിടക്കട്ടെ, കുറച്ച് ആകാശം മാത്രം കാണാമല്ലോ എന്ന് വിചാരിച്ചു. എന്നാലും നല്ല ഭംഗിയല്ലേ കാണാൻ, മലനിരയും ആകാശം, ആകാശത്തിൽ മുട്ടി നിൽക്കുന്ന മലനിരകൾ കാണാൻ എന്തൊരു ഭംഗിയാണ് അല്ലേ. അയ്യോ, അപ്പം നമ്മളിങ്ങനെ ഇതിപ്പോൾ എവിടെ എത്തിയെന്നറിയോ? ഏറ്റവും മുകളിൽ ഒമ്പതാം വളവിലെത്തിട്ടോ. ആ ഏറ്റവും മുകളിലത്തെ ആ പിന്നെ വ്യൂ ആണ് ഈ കാണുന്നത്. നിങ്ങൾ ഒന്ന് തിരിച്ചു പിടിച്ച് നോക്കിയാൽ മതി കേട്ടോ ഫോണ് കാണുമ്പോൾ. അല്ലാതെ എന്താ പറയുക, അവൾ തല കുത്തനെ പിടിച്ചു പോയി. അതിനി വേറെ എങ്ങനെ ശരിയാക്കുന്നതെന്ന് എനിക്ക് അറിയത്തുമില്ല. അപ്പം ഞാനത് അങ്ങനെ തന്നെ ഇട്ടു. അങ്ങനെ നിറച്ച് വണ്ടികളും ആൾക്കാരും കേട്ടോ, ഫുൾ ആൾക്കാരാണ് ഇത് കാണാൻ വേണ്ടി. കണ്ടോ ആ സൈഡിൽ കൂടെയൊക്കെ നിറച്ച ആൾക്കാർ വരെ ട്രിപ്പ് വരുന്നവരും എല്ലാവരും വന്നങ്ങനെ സൈഡിൽ കൂടെ മൊത്തം വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും ഒക്കെയാണതാ. അങ്ങനെ നമ്മൾ അടി ഇത് ചുരം കയറി കഴിഞ്ഞ് പോരുവാണ് കേട്ടോ. ലക്കിടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങ് പോരുവാണ്. വൈത്തിരി ലക്കിടിക്കും കൂടെ നടുക്ക് ഭാഗമാണ് ഇത്. അപ്പം ആ ഭാഗത്ത് എത്തിയപ്പോൾ നമ്മളിതാ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പിന്നെ കുറച്ച് എടുത്തിരുന്നു, പിന്നെ വേണ്ടാന്ന് വെച്ചു. ഇതാ നമ്മുടെ നാടായ മീനങ്ങാടി എത്തി കേട്ടോ. അപ്പം നമ്മുടെ അങ്ങാടിയിലെത്തി. ഇനിയൊരു ഓട്ടോ പിടിച്ച് നമ്മൾ വന്ന ആ വഴിക്ക് തന്നെ തിരിച്ചു പോകണം. കാരണം ഞങ്ങളൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കൊച്ചുങ്ങൾക്ക്. അപ്പോൾ അവർക്ക് എന്തേലും മിഠായിയോ എന്തേലും വാങ്ങിയിട്ട് വേണം പോവാൻ. നമ്മൾ നേരെ അവിടുന്ന് ബസ് കയറിയതല്ലേ, അപ്പോൾ ഇവിടുന്ന് ബേക്കറി കയറിയിട്ട് എന്തേലും മക്കൾക്ക് വാങ്ങി ഇനി ഒരു ഓട്ടോ പിടിച്ച് നമ്മൾ പോവുക കേട്ടോ. നമ്മൾ മീനങ്ങാടിക്ക് നമ്മുടെ അവിടുന്ന് കുറ വരുന്ന വഴിക്ക് നമുക്ക് ഇറങ്ങാം. പക്ഷെ നമ്മളൊന്നും വാങ്ങാത്തത് കൊണ്ട് നമ്മൾ മീനങ്ങാടിക്ക് പോയിന്നേ ഉള്ളൂ. എന്നിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ ഓട്ടോ വിളിച്ച് പോകുന്നതാണ്. പിന്നെ ചിലപ്പോൾ പകലായതുകൊണ്ട് K S R T C നിർത്തണമെന്നില്ല. ഞങ്ങൾ പണ്ടൊക്കെ ഇതിലെ ഫുള്ള് നടന്നായിരുന്നു കേട്ടോ, വണ്ടിക്കൊന്നും പോവലില്ലേ. സ്കൂളിലേക്കാണേലും ഇതൊക്കെ വ നടന്നായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. മീനങ്ങാടി കുറേ അങ്ങോട്ട് പോകണം സ്കൂളിലേക്ക്, ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററൊക്കെ നടക്കണം എന്ന് തോന്നുന്നു. എന്നാലും ഇതാട്ടോ നമ്മുടെ വീട്ടിലേക്ക്. ഇതാ ഇത് ഹൈവേന്ന് ഇങ്ങനെ താഴേക്ക് ആണ് നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴി കേട്ടോ. ഈ സൈഡിൽ കാണുന്നത് ഈ കാറൊക്കെ ഇപ്പോൾ കറണ്ടിൻ്റെ ബൈക്കും കാറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചാർജ് ചെയ്യുന്ന സ്ഥലമാണ്. അത് ആ കാണുന്ന സ്ഥലത്താണ് നമ്മുടെ വീട്. ഇത് കാപ്പിത്തോട്ടായിരുന്നു, അത് പിന്നെ നിരത്തിയതാണ്. ഈ കാണുന്ന കാട് പിടിച്ച് കിടക്കുന്നത് നമ്മുടെ അവിടെയുള്ള കൗണ്ടന്മാരെന്ന് പറഞ്ഞ ആൾക്കാർ മരിച്ചു കഴിഞ്ഞാൽ കുറച്ച് നമ്മുടെ ആ ചുറ്റുവട്ടം കുറച്ച് ആൾക്കാരുണ്ട്, അവർ മരിച്ചു കഴിഞ്ഞാൽ അവരെ സം പിന്നെ ദഹിപ്പിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അവരെ മാത്രം, അവരൊരു കുറച്ച് കുടുംബക്കാരുണ്ട്, അവർക്കായിട്ട് അവരെ പറമ്പ് തന്നെ അവർ ഇതാക്കിയിട്ടുള്ളത്. അവിടെയാണ് അവരെയൊക്കെ ദഹിപ്പിക്കൽ. ഇവിടെയൊക്കെ ഓരോരുത്തർക്കും വീട് പണിയാണ്, വീട് പണിയും റോഡിൻ്റെ പണിയൊക്കെയാണ്. നമ്മുടെ വീട് പണിതിട്ടൊന്നുമിട്ടില്ല കേട്ടോ, പഴയ വീടാണ്. എൻ്റെ കല്യാണത്തിൻ്റെ ഒക്കെ മുന്നുള്ള ഒരു തട്ടിക്കൂട്ട് വീടാണ്. ഇനിയിപ്പം അടുത്ത രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ വീട് പണി തുടങ്ങുമെന്ന് പറഞ്ഞിരിക്കുന്നുണ്ട് ആങ്ങള. പറ്റ കാരണം മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് ആകെ പോയിപ്പോയി ഞങ്ങളുടെ വീട്. ഇനി അത് പളി പണിയാതെ ഒന്നിനും കൊള്ളില്ല. അപ്പം നമ്മുടെ കൊട്ടാരത്തിലെത്തിയിട്ടോ. ഇത് കണ്ടോ, ഇത് കാപ്പിത്തോട്ടായിരുന്നു, മൊത്തം വെട്ടി നിരത്തി. ഇതാണ് ഞങ്ങളുടെ കൊട്ടാരം. എൻ്റെ ആങ്ങള വീട്ടിലുണ്ട്, ആങ്ങളൊന്നും ഓട്ടം പോയിട്ടില്ല, പോവാൻ നിൽക്കുന്നേ ഉള്ളൂ. ഇത് ആങ്ങളയുടെ മോളാണ്, ചെറിയ മോള്. അതാ എൻ്റെ ആങ്ങള ഇരിക്കുന്നു കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലെത്തി കൂട്ടുകാരെ. അപ്പോൾ ഇനി.